പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സുപ്രധാനമായ വഴിതിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ജെകെ അർച്ചനയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം പറയുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്നു. ഇതിന്റെ ഭാഗമായി ചിന്നുവിനെ ചെന്ന് കാണുന്ന അയാൾ കാര്യങ്ങൾ സംസാരിക്കുകയാണ് ചിന്നുവിനോട്. എനിക്ക് അർച്ചനയെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാനും താല്പര്യമുണ്ട്. ചിന്നുവിനെ ഞാൻ എന്റെ സ്വന്തം മകളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ചിന്നുവിനോട് ഈ കാര്യം പറയണമെന്ന് എനിക്ക് തോന്നി. എന്താണ് ചിന്നുവിന്റെ അഭിപ്രായം? ചിന്നുവിനെ എന്നെ അംഗീകരിക്കാൻ സാധിക്കുമോ എന്നാണ് എനിക്ക് അറിയേണ്ടത്. അതിനുശേഷം അർച്ചനയോട് കാര്യം പറയാമെന്ന് കരുതിയാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ചിന്നുവിന് വളരെയധികം സന്തോഷമാവുകയാണ്. ചിന്നു തനിക്ക് ഈ കാര്യത്തിൽ സന്തോഷം മാത്രമാണ് ഉള്ളത് എന്ന് തുറന്നു പറയുകയാണ്. അമ്മയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. അങ്കിളിന് അമ്മയെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും എന്ന് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിവാഹം നടക്കണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അമ്മയുടെ തീരുമാനം എന്താണ് എന്ന് അറിഞ്ഞതിന് ശേഷം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന് ചിന്നു പറയുകയും ഇതേ തുടർന്ന് ചിന്നു കാര്യങ്ങൾ ചോദിക്കുന്നതിനായി അർച്ചനയെ ചെന്ന് കാണുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ Archana. Do like, share and subscribe.